തന്നെയാണ്. ഇപ്പോ പോപ്പുലർ ഫ്രണ്ടിനെ നമുക്കറിയാം, എല്ലാ വിഭാഗങ്ങളിലും നുഴഞ്ഞു കയറുന്നുണ്ടവർ. പോലീസിലാകട്ടെ, ആർമിയിലാകട്ടെ, ഇനിയും നിയമ വിദ്യാർത്ഥികളുടെ രൂപത്തിൽ, ഇനിയും ജസ്റ്റീഷ്യ വക്കീലന്മാരുടെ മാത്രം ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ. കസ്റ്റംസിൽ, അധ്യാപകരില്, അതുപോലെ ആരോഗ്യരംഗത്ത്, സാമ്പത്തിക രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, കച്ചവട രംഗത്ത് എന്നു വേണ്ട വിവിധ മേഖലകളിലും അവർ വലിഞ്ഞു കയറി. ഇനി റിയൽ എസ്റ്റേറ്റ് മേഖലയാണെങ്കിൽ പറയാനില്ല, അത് അവരുടെ കയ്യിലാണ്. അപ്പൊ അവരുടെ നുഴഞ്ഞു കയറ്റം എന്തിനു വേണ്ടിയാ? അതും രാജ്യത്തിനു വേണ്ടിയാ, ഇസ്ലാം മത രാജ്യത്തിനു വേണ്ടി. നമ്മുടെ ഈ മതേതര രാജ്യത്തെ തകർത്ത് ഒരു ഇസ്ലാം മത രാഷ്ട്രത്തെ സ്ഥാപിക്കുന്നതിനു വേണ്ടിയാണ് പോപ്പുലർ ഫ്രണ്ട് എല്ലാ മേഖലകളിലും നുഴഞ്ഞു കയറുന്നത്. മതസംഘടനയായി പോപ്പുലർ ഫ്രണ്ടിനെയും രാഷ്ട്രീയ സംഘടനയായി എൽ ഡി എഫിനെയും അല്ല എസ് ഡി പി ഐയെയും ഇവർ വളർത്തിക്കൊണ്ടുവന്നത് എന്തിനു വേണ്ടിയായിരുന്നു? രാജ്യം പിടിക്കാൻ, അധികാരം പിടിക്കാൻ. ഇപ്പോ ഇവര് കളിക്കുന്നത് സൈനികരില. കാരണം രാജ്യത്തിന്റെ രക്ഷ ആരുടെ കരങ്ങളിലാണ്? സൈനികരിലാണ്. അതിനെയും നാവികസേനയാണെങ്കിലും കരസേനയാണെങ്കിലും വ്യോമസേനയാണെങ്കിലും ശരി, ആ സേനയിൽ കയറി പറ്റിയാലാണ് രാജ്യരഹസ്യങ്ങൾ അറിയാൻ സാധിക്കുക. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് ഫോക്കസ് ചെയ്യുന്നത് സൈനികരിലാണ്. ആ സേനയിലേക്ക് കയറി പറ്റിയാലാണ് ഈ രാജ്യത്തിന്റെ ഇപ്പോഴുള്ള പോക്ക് എന്താണ് എന്ന് തിരിച്ചറിയാനും അതിന് തുരങ്കം വയ്ക്കാനും സാധിക്കൂ എന്ന് പോപ്പുലർ ഫ്രണ്ടുകാർ തിരിച്ചറിഞ്ഞിട്ട് അവർ ഈ രാജ്യത്തിനെതിരെ എടുക്കുന്ന നടപടികൾ എന്തൊക്കെയാണ് എന്ന് ക്രമേണ ക്രമേണത ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. സേനാ വിഭാഗങ്ങളിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുവാണ്.
N I A report. Popular ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായി എസ് ഡി പി ഐ ഉയർത്തിക്കൊണ്ടുവരികയായിരുന്നു ലക്ഷ്യം. ഭരണതലത്തിൽ സ്വാധീനമുറപ്പിക്കാൻ എസ് ഡി പി ഐ സമ്മർദ്ദ ശക്തിയായി ഉപയോഗിക്കാൻ പി എഫ് ഐ പദ്ധതിയിട്ടു. സേനാ വിഭാഗങ്ങളുടെ നീക്കം
സേനാ വിഭാഗങ്ങളിലേക്ക് നുഴഞ്ഞു കയറി അവിടെ ഒരു സ്വാധീനമുണ്ടാക്കാനും രാജ്യങ്ങളുടെ രഹസ്യങ്ങൾ ചോർത്താനും അവർ ശ്രമിക്കുവാണ്. ഇപ്പോ ന്യൂസ് എയ്റ്റീൻ കേരളയാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. എൻ ഐ എയുടെ റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചിട്ട് തന്നെയാണ് അവർ ഈ വാർത്ത ചെയ്യുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായിട്ടുള്ള എസ് ഡി പി ഐയെ ഉയർത്തിക്കൊണ്ടുവരികയാണ് പി എഫ് ഐയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഭരണതലത്തിൽ സ്വാധീനം ഉറപ്പിക്കണം. എസ് ഡി പി ഐയെ ഒരു സമ്മർദ്ദ ശക്തിയായി ഉപയോഗിക്കാൻ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്നായിരുന്നു സേനയിലേക്ക് നുഴഞ്ഞു കയറുക എന്നത്.
സേനാ വിഭാഗങ്ങളുടെ നീക്കങ്ങൾ സശ്രദ്ധം നിരീക്ഷിക്കുന്നതിനു വേണ്ടി പോപ്പുലർ ഫ്രണ്ടിന്റെ അനുഭാവികളെ എല്ലാ സേനാ വിഭാഗങ്ങളിലും ഉൾപ്പെടുത്താൻ പദ്ധതിയിട്ടു. മുമ്പ് ഇവരെ അതിനൊക്കെ എതിരായിരുന്നു. രാജ്യത്തിനെ ഇപ്പോ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കലാണല്ലോ ഇവരുടെ ലക്ഷ്യം. ഇപ്പോ നമ്മുടെ അസ്കർ അലി പറഞ്ഞത് ഓർമ്മയില്ലേ നിങ്ങൾക്ക്? എന്റെ സ്ഥാപനത്തിൽ നിന്നും എനിക്ക് കിട്ടിയ അറിവ് എനിക്ക് കിട്ടിയ അറിവ് ഒരിക്കലും നിങ്ങൾ ഇന്ത്യൻ സേനയിൽ പ്രവർത്തിക്കരുത്. അതിനെയും നാവികസേനയാണെങ്കിലും കരസേനയാണെങ്കിലും വ്യോമസേനയാണെങ്കിലും ശരി, എന്താ കാരണം? നിങ്ങൾ അവിടെ പ്രവർത്തിച്ചാൽ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ബംഗ്ലാദേശികളും ഒക്കെ നമ്മുടെ സഹോദരങ്ങളല്ലേ, അവർക്കെതിരെ നിങ്ങൾ ആയുധമെടുക്കേണ്ടി വരും. അതുകൊണ്ട് അത് നമുക്ക് പറ്റില്ല മക്കളെ, അത് നമുക്ക് പറ്റില്ല. അതുകൊണ്ട് സൈന്യത്തിൽ നിങ്ങൾ ചേരരുത്. അതുപോലെ ഈ അഗ്നിപഥൊക്കെ വന്നല്ലോ, പതിനാറ് പതിനേഴ് വയസ്സുള്ള പത്താം ക്ലാസ്സും പ്ലസ് വണ്ണും ഒക്കെ കഴിഞ്ഞ കുട്ടികളെ സൈന്യത്തിലേക്ക് ആകർഷിക്കുന്ന നരേന്ദ്രമോദിയുടെ പദ്ധതി അഗ്നിവീർ അഗ്നിപഥ്. ആ സമയത്ത് ജുമുഅ കുത്തുബകളിലൂടെ, പള്ളി ദർസുകളിലൂടെ, ഖുർആൻ ക്ലാസ്സുകളിലൂടെയൊക്കെ ഉസ്താദുമാര് ജനങ്ങളെ പഠിപ്പിക്കുവാണ്, നിങ്ങൾ ഒരിക്കലും അതിനകത്ത് കയറല്ലേ. അവിടെ നിന്ന് നോക്കിയപ്പോൾ വൻ തിരക്ക് ആ മേഖലയില്. അഗ്നിവീറും അഗ്നിപഥുമൊക്കെ ഏതാണ്ട് രാജ്യസ്നേഹമുള്ള ഹിന്ദു ക്രിസ്ത്യൻ കുടുംബങ്ങളിലെ യുവാക്കളും യുവതികളും അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ നിയമനം കാത്തിരിക്കുവാണ്. ഡിഗ്രി സർട്ടിഫിക്കറ്റും കിട്ടുമല്ലോ. അവരെ പഠിച്ചു കഴിയുമ്പോൾ അവർക്കൊരു അവർക്കൊരു പൈസ കിട്ടും. അത് വെച്ചിട്ട് വേണമെങ്കിൽ അവർക്ക് പഠനം തുടരാം. അതല്ല അവർക്ക് സൈനിക സേവനം രാജ്യസേവനമാണ് ലക്ഷ്യമെങ്കിൽ അങ്ങനെയും തുടരാം. അപ്പൊ അങ്ങനെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഇവര് നോക്കുമ്പോ ചേട്ടാ നമ്മൾ മാത്രം ആ മേഖലയിലില്ല, ആവോ നമുക്ക് ആ രഹസ്യങ്ങളൊന്നും കിട്ടത്തില്ല, അതുകൊണ്ട് ഇനി മുതൽ ഒരു കാര്യം ചെയ്യും, ആ വിഭാഗത്തിലേക്ക് കയറിക്കോ. അങ്ങനെ അഗ്നിവീറിലും അഗ്നിപഥിലുമൊക്കെ വലിയ രൂപത്തിൽ തിരക്കായി മുസ്ലിങ്ങളുടെ തിക്കും തിരക്കും. മനസ്സിലായോ? ഇവര് സംഘടിതരാണ്. എപ്പോൾ എന്ത് പ്രവർത്തിക്കണം എന്നത് ഇവര് നേരത്തെ തന്നെ തീരുമാനിക്കുവാണ്. മതപണ്ഡിതന്മാര് പറയുന്നതിനനുസരിച്ച്, ആ മതവിധി അനുസരിച്ചിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇവരെ തടയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇവരെ ഒരു വോട്ട് ബാങ്ക് ആണ് എന്ന് പറയാനും കാരണം. ഇപ്പോൾ നമ്മുടെ പി സി ജോർജൊക്കെ ഇത്തരം വസ്തുതകൾ ഉറക്കെ വിളിച്ചു പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ പി സി ജോർജിനെ ഏതൊരു രാജ്യസ്നേഹിക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനേ പറ്റുള്ളൂ. കാരണം അപകടകാരിയായിട്ടുള്ള രാജ്യസ്നേഹിയാണ് നരേന്ദ്രമോദി എന്ന് വിദേശ മാധ്യമങ്ങൾ എഴുതിയല്ലോ. അതുപോലെ തന്റെ കയ്യിൽ വിലങ്ങ് വീണാലും തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചാലും ശരി, തന്റെ കൂറി രാജ്യത്തോടാണ്. ഇടതന്റെ കൂടെ നിന്ന് അവരുടെ രാഷ്ട്രീയവും രാജ്യസ്നേഹവും, വലതന്റെ കൂടെ നിന്ന് അവരുടെ രാജ്യസ്നേഹവും രാഷ്ട്രവിരോധവും നന്നായി തിരിച്ചറിഞ്ഞ പി സി ജോർജിന്റെ വാക്കുകൾ ഈ കേരളം കാതോർക്കുക തന്നെ ചെയ്യും. ഇപ്പോ കഴിഞ്ഞ ദിവസമാണ് ഒരു വിവാദ പ്രസ്താവന പി സി ജോർജിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. കേരളത്തില് മുസ്ലിം അല്ലാത്ത ആളുകൾക്ക് ജീവിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ട് കേരളത്തിൽ. ആ രൂപത്തിൽ കേരളം മാറുന്നത് നല്ലതല്ല. രാജ്യത്തെ സ്നേഹിക്കാത്ത ഒരുത്തനും ഇവിടെ വേണ്ട. പി സി ജോർജ് ഒരു പൊതുവേദിയിലാ പറഞ്ഞത്. രാജ്യത്തെ തകർത്തതിൽ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന മുസ്ലിമാണ് എന്ന് പി സി ജോർജ് പറഞ്ഞു. ദൈവവിശ്വാസമില്ല എന്ന് പ്രത്യക്ഷമായി പറയുകയും കാപഢ്യം കാണിച്ച് ഉള്ളിൽ ഇസ്ലാം മതം സ്വീകരിച്ച് വിശ്വസിച്ച് ആ ഇസ്ലാം മതത്തെ സ്നേഹിച്ച് വീട്ടിൽ അഞ്ചു നേരം മുസല്ലയിട്ട് നമസ്കരിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. അതായത് ജനങ്ങളെയും വഞ്ചിച്ചു, സ്വന്തത്തെയും വഞ്ചിച്ചു, രാജ്യത്തെയും വഞ്ചിച്ചു, തന്നെ വിശ്വസിച്ച മതവിഭാഗത്തെയും ജനങ്ങളെയും ഒക്കെ വഞ്ചിച്ചു. കോൺഗ്രസ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇപ്പോൾ ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമെല്ലാം തെറ്റാണെന്നും രണ്ട് കൂട്ടരും രാജ്യദ്രോഹികളാണെന്നും പി സി പറഞ്ഞു. Idukki Thodupuzha H R B S സംഘടിപ്പിച്ച ഒരു അടിയന്തരാവസ്ഥ കാലത്തെ പീഡനം അനുഭവിച്ച ആളുകളെ ആദരിക്കുന്ന ഒരു പരിപാടിയിലാണ് പി സി ജോർജ് വിവാദപരമായിട്ടുള്ള ചില നഗ്ന സത്യങ്ങൾ തുറന്നു പറഞ്ഞത്. മറ്റുള്ളവർക്ക് ജീവിക്കാൻ അവകാശമില്ല എന്ന് കരുതുന്ന തലമുറയെയാണ് മുസ്ലിം സമൂഹം വളർത്തിക്കൊണ്ടുവരുന്നത് എന്ന് പി സി ജോർജ് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. അതാണ് സത്യം. ക്രിക്കറ്റ് കളി വരുമ്പോൾ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും മാച്ചാണെങ്കിൽ പാകിസ്ഥാന്റെ വിക്കറ്റ് വീഴുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കരഞ്ഞ് കരയുന്നത് നമ്മൾ കാണാറില്ലേ? പാകിസ്ഥാൻ ജയിക്കുമെന്ന് പറഞ്ഞ് പന്തയം വെക്കുന്ന ആളുകളെ നമ്മൾ കാണാറില്ലേ? ഇനിയും കേസെടുത്താലും പ്രശ്നമില്ല, ഈ രാജ്യത്തിന് വേണ്ടി താൻ സംസാരിക്കുമെന്ന് ഈ രാജ്യത്തിന് ഉറപ്പു നൽകുകയായിരുന്നു പി സി ജോർജ് എന്ന രാജ്യസ്നേഹി. അങ്ങനെ തുറന്നു പറയാൻ എല്ലാവർക്കും സാധ്യത.